മെക്സിക്കോയിലെ സോച്ചിമിൽക്കോ കനാലുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണിത്. ലാ ഇസ്ല ദേ ലാസ് മ്യൂണിക്കാസ് എന്നാണ് ദ്വീപിൻ്റെ പേര്. ഐതിഹ്യമനുസരിച്ച് അമ്പത് വർഷത്തിലേറെ മുമ്പ് ഇവിടെ മുങ്ങി മരിച്ച ഒരു പെൺകുട്ടിയെ രക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ആ ദ്വീപിൻ്റെ സംരക്ഷകനെ കുറ്റബോധം വേട്ടയാടിയിരുന്നു. ഇതിൻ്റെ ഫലമായി ദ്വീപിന് ചുറ്റും അദ്ദേഹം പാവകളെ തൂക്കിലേറ്റി. ശിരച്ഛേദം ചെയ്യപ്പെട്ട പാവകളും അറ്റുപോയ കൈകാലുകളും ശൂന്യമായ തുറന്ന കണ്ണുകളുമുള്ള പാവകളും അവിടെ തൂങ്ങിക്കിടക്കുന്ന ആ കാഴ്ച ആരിലും അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. ഇതുകൂടാതെ ഈ ദ്വീപിൽ പ്രേതബാധയുണ്ടെന്നും ആളുകൾ വിശ്വസിക്കുന്നു. എവിടെ നോക്കിയാലും അംഗവൈകല്യം വന്ന പാവകളുടെ രൂപങ്ങളാണ് കാണാൻ കഴിയുക. മരത്തിൽ തൂങ്ങിയും പിഞ്ചിപ്പോയ ഭാഗങ്ങൾ തുന്നിച്ചേർത്തും പേടിപ്പിക്കുന്ന രൂപത്തിൽ അങ്ങനെ കിടക്കുന്ന പാവകൾ ആരുടെയും മനസ്സൊന്ന് ആളിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടുള്ള മരങ്ങളിൽ മുഴുവനും പല വലുപ്പത്തിലും പല രൂപത്തിലുമുള്ള പാവകൾ മാത്രമേ കാണുവാനുള്ളൂ. ഈ പറഞ്ഞു വരുന്നത് ഏതെങ്കിലും ഹൊറർ സിനിമയിലെ രംഗത്തെക്കുറിച്ചല്ല, മെക്സിക്കോയിലെ വിചിത്രമായ പാവകളുടെ ദ്വീപിനെ കുറിച്ചാണ്. പാവകളുടെ ദ്വീപ് സഞ്ചാരികളെ ഒരേ സമയം അതിശയിപ്പിക്കുകയും അതേപോലെ ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. എവിടെ തിരിഞ്ഞാലും എങ്ങോട്ട് നോക്കിയാലും വിചിത്രമായ രൂപത്തിൽ മരത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന പാവകളെ മാത്രമേ ഇവിടെ കാണുവാൻ സാധിക്കുകയുള്ളൂ. സാധാരണ പാവകളെ കാണുമ്പോൾ ആർക്കും ഒരു ഓമനത്വമാണ് മനസ്സിൽ വരിക. എന്നാൽ എത്ര ധൈര്യശാലിയും ഇവിടെ എത്തിയാൽ ഭയപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മഞ്ഞും മഴയും കൊണ്ട് നിറം മങ്ങി കണ്ണുകളിൽ ഭീകര ഭാവവും ഒടിഞ്ഞു കിടക്കുന്ന കൈയും കാലും ഒക്കെയുള്ളതാണ് ഇവിടുത്തെ പാവകൾ. ചില പാവകൾ അഴുകി ദ്രവിച്ച് മരത്തിൽ നിന്നും താഴെ വീഴാറായ രൂപത്തിലാണെങ്കിൽ മറ്റു ചിലത് ഒടിഞ്ഞു മടങ്ങിയ നിലയിലായിരിക്കും. കണ്ണുകൾ പുറത്തു വന്നും മുടിയിൽ തൂങ്ങിയുമെല്ലാം ശ്വാസം മുട്ടിക്കുന്ന രീതിയിൽ ഇവിടെ പാവകളെ നമുക്ക് കാണാം. ഇതിന് പിന്നിൽ മറ്റൊരു വിചിത്രമായ കഥയും കൂടി ഇവരുള്ളവർ പറയുന്നുണ്ട്. ആരും എത്തിപ്പെടാത്ത ഈ ദ്വീപിന്റെ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. തൻ്റെ കാമുകിയുമായി തെറ്റിപ്പിരിഞ്ഞ ജൂലിയൻ സന്റാന ബരാന എന്ന കലാകാരനായിരുന്നു ഈ ദ്വീപിന്റെ ഉടമസ്ഥൻ. തനിച്ച് ജീവിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇവിടെത്തിയ അയാളുടെ ജീവിതം വളരെ നന്നായി മുന്നോട്ട് പോവുകയായിരുന്നു. പച്ചക്കറികളും പൂക്കളും ദ്വീപിൽ കൃഷി ചെയ്ത് അത് പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റായിരുന്നു അയാൾ ജീവിച്ചിരുന്നത്. അയാളെ തിരക്കി ആരും അവിടെ എത്തിയതുമില്ല. അങ്ങനെ ഇരിക്കെയാണ് ബരാനയുടെ ജീവിതത്തെയും ദ്വീപിനെയും മൊത്തത്തിൽ മാറ്റിമറിച്ച ആ സംഭവം നടക്കുന്നത്. വെള്ളത്തിൽ എവിടെ നിന്ന് ഒഴുകിയെത്തിയ ഒരു കൊച്ചു പെൺകുട്ടിയുടെ മൃതദേഹമായിരുന്നു അത്. അതിനോടൊപ്പം ഒരു പാവയും കൂടി ഉണ്ടായിരുന്നു. എന്താണ് ഇതിന്റെ പിന്നിലെ കഥയെന്നോ എവിടെ നിന്നാണ് ഇത് വന്നതെന്നോ അറിയില്ലെങ്കിലും ഇതാണ് ദ്വീപിലെത്തിയ ആദ്യത്തെ പാവ എന്നാണ് വിശ്വാസം. ആ കുട്ടിയുടെ ആത്മാവ് പാവയോടൊപ്പമുണ്ടെന്ന് ബരാന വിശ്വസിച്ചു. അതോടെ അതിനെ സന്തോഷിപ്പിക്കുവാനായിട്ട് അയാൾ കൂടുതൽ പാവകളെ ആ ദ്വീപിലേക്ക് കൊണ്ടുവന്നു. ആ ആത്മാവ് തന്നെ പിന്തുടരുന്നു എന്നും അയാൾ വിശ്വസിച്ചു പോന്നു. ഈ കാര്യം പറഞ്ഞ് കൂടുതൽ ആളുകൾ അവിടുത്തെ പാവകളെ കാണുവാനും അവിടേക്ക് പാവകളെ കൊണ്ടുവരാനും തുടങ്ങി. അങ്ങനെ വളരെ കുറച്ച് നാൾ കൊണ്ട് ആ ദ്വീപ് മൊത്തം പാവകളാൽ നിറഞ്ഞു. രാത്രിയിൽ സംസാരിക്കുന്ന പാവകൾ ഉണ്ടെന്ന കഥ കൂടി പുറത്തു വന്നതോടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൂടുതൽ സഞ്ചാരികൾ ഇവിടേക്ക് എത്തുവാൻ തുടങ്ങി. വരുന്നവരുടെ പക്കൽ ആ ആത്മാവിനെ സന്തോഷിപ്പിക്കുവാനായി പാവകളും ഉണ്ടായിരുന്നു. വരുന്നവരെല്ലാം അയാൾ ദ്വീപ് ചുറ്റിക്കറങ്ങുന്നതിനെ അനുവദിക്കുകയും ചെയ്തിരുന്നു. അവിടുത്തെ പാവകളിലേക്ക് നോക്കുമ്പോൾ തന്നെ അവ പരസ്പരം സംസാരിക്കുന്നതായും കണ്ണുകളിലേക്ക് തുറിച്ചു നോക്കുന്നതായും തല ആട്ടുന്നതുമായെല്ലാം തോന്നുന്നതായി ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെ കഥകളായി തന്നെ തള്ളിക്കളയുന്നവരുമുണ്ട്. ഇവിടെ എത്തിച്ചേരുന്ന പലരും പറയുന്നത് ഈ പാവകളുടെ കണ്ണുകളും അതിൻ്റെ ആ നോട്ടവും തങ്ങളെ പിന്തുടരുന്നതായി എപ്പോഴും തോന്നുന്നു എന്നാണ്.